അമ്മയെയും ഭാര്യയെയും കാമുകിയെയും പറ്റിയൊക്കെ എല്ലാവരും പറയാറുണ്ട്. എന്നാൽ പെങ്ങളെപ്പറ്റി ആരും ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. പെങ്ങൾ എന്നുള്ളത് ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പെങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഓർക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ അടിയും പിടിയുമായിരിക്കും. ഒരുവിധം ആളുകളുടെയൊക്കെ മനസ്സിൽ അങ്ങനെ തന്നെയായിരിക്കും, അടിയും പിടിയുമായിരിക്കും. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞു പെങ്ങൾ, ആ ഒരു ഏട്ടന്റെ കുഞ്ഞു പെങ്ങൾ ആ ഏട്ടനുള്ള ഭക്ഷണം കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. ഏട്ടന്റെ ജോലി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്, അദ്ദേഹം ഡ്രൈവറാണ്. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം ആ ഒരു ഏട്ടന് ആ ഒരു കുഞ്ഞനുജത്തി കൊണ്ടു കൊടുക്കുന്ന ഒരു അതിമനോഹരമായ വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ ഒരു ചെറിയ വീഡിയോ ആണെങ്കിലും ഇതിലൊക്കെ ഒരുപാട് സന്ദേശങ്ങൾ നമ്മുടെയൊക്കെ പൊതുസമൂഹത്തിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ബന്ധങ്ങൾ അറ്റിപ്പോ പോകുന്ന ഇന്നത്തെ ഈ ഒരു വർത്തമാന കാലത്ത് ഈ വീഡിയോക്കൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു ആങ്ങളെയെയും പെങ്ങളെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.